മനസ്സിലാക്കുന്നത് ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ നമ്മുടെ ലോക്സഭ എന്ന് പറയുന്നത് ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും പ്രതിനിധീകരിക്കുന്ന സഭയാണ്. ആ പ്രതിനിധീകരിക്കുന്ന സഭ എന്ന നിലയിൽ നിഷ്പക്ഷമായി സ്വതന്ത്രമായിട്ട് സഭാ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ലോക്സഭാ സ്പീക്കറുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ആർട്ടിക്കിള് 93 പ്രകാരം ഭരണഘടനയുടെ അത് കൃത്യമായിട്ട് വിവക്ഷിക്കുന്നുണ്ട്. ഈ ഒരു ലോക്സഭ പിന്നെ ആദ്യത്തെ ഒരു സിറ്റിങ്ങിന് ശേഷം എത്രയും പെട്ടെന്ന് ലോക്സഭാ സ്പീക്കറെയും അതുപോലെ തന്നെ ഡെപ്യൂട്ടി സ്പീക്കറെയും തെരഞ്ഞെടുക്കണമെന്നാണ് നമ്മുടെ ഭരണഘടന വിവക്ഷിക്കുന്നത്. അപ്പോ നമ്മൾ കാണുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് ലോക്സഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളിൽ നിന്ന് ഒരാള് സ്പീക്കറായിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ഭരണകക്ഷിയുടെ പിന്തുണയോടുകൂടിയുള്ള ഒരാളാണ് സ്പീക്കറായിട്ട് വരിക. പക്ഷെ സ്പീക്കറായിട്ട് വന്നു കഴിഞ്ഞാൽ ആ സ്പീക്കർ ആ പാർട്ടിയെയോ അല്ലെങ്കിൽ ആ മുന്നണിയോ അല്ല പ്രതിനിധീകരിക്കേണ്ടത്. സഭയിൽ മൊത്തത്തിൽ വരുന്ന ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാ അംഗങ്ങളുടെയും സംരക്ഷകനായി അവർക്ക് അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനുള്ള ഒരു പ്രിസൈഡിംഗ് ഓഫീസറായിട്ട് വർത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഡെപ്യൂട്ടി സ്പീക്കറുടെ ഒരു ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡെപ്യൂട്ടി സ്പീക്കർ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ 10-ാമത്തെ ലോക്സഭയ്ക്ക് ശേഷം ഒരു നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ഒരു കൺസെൻസസ് എന്ന് പറയുന്നത് ലോക്സഭാ സ്പീക്കർ ഭരണകക്ഷിയുടെ ഒരാൾ വരും സ്വാഭാവികമായിട്ടും. അങ്ങനെ വരുമ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ പ്രതിപക്ഷത്തു നിന്നുള്ള ഒരാളാവണം എന്നുള്ള ഒരു തീരുമാനത്തിൽ വന്നിരുന്നു. പക്ഷേ 2019 മുതൽ നമുക്ക് ഇന്ത്യയിൽ എന്തില്ല, ഡെപ്യൂട്ടി സ്പീക്കർ എന്ന് പറയുന്ന ഒരു ഭരണഘടന ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു പദവി, ആ പദവിയിൽ ഒരു തെരഞ്ഞെടുപ്പ് പോലും ഇല്ല. പ്രതിപക്ഷത്തിലുള്ള ഒരാളെ പോലും നമുക്ക് കഴിഞ്ഞ 2019 ലോക്സഭയിലും ഇല്ല, തുടർന്ന് വന്ന 2024 ലോക്സഭയിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഒരു സ്പീക്കർ എന്ന് പറയുന്നത് സ്വതന്ത്രവും ഒരു നിഷ്പക്ഷവുമായിട്ട്, പ്രത്യേകിച്ച് നമ്മൾ ഒരു സ്പീക്കർ പിന്നെ സഭയിലേക്ക് വരുമ്പം തന്നെ നമ്മൾ കാണുന്നത് ആദ്യം പ്രതിപക്ഷത്തെയാണ് സ്പീക്കർ വണങ്ങുന്നത്, അതിനുശേഷമാണ് ഭരണപക്ഷത്തെ വണങ്ങിക്കൊണ്ട് സഭാ നടപടികളിലേക്ക് പോകുന്നത്. അപ്പൊ ഒരു സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കേണ്ട ഒരാളാണ് സ്പീക്കർ. അതിന് ഏറ്റവും നല്ലൊരു മാതൃക, ഞാൻ അതും കൂടി പറഞ്ഞിട്ട് ഞാൻ അങ്ങയുടെ ഉത്തരത്തിലേക്ക് വരാം. ഒരു മാതൃക എന്ന് പറയുന്നത് GMC ബാലയോഗിയാണ്. ഇന്ത്യയുടെ 12ാമത്തെ ലോക്സഭാ സ്പീക്കറായിരുന്ന അദ്ദേഹം അന്ന് 98 ആ ഒരു കാലഘട്ടം നമ്മൾ ചരിത്രം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആർക്കും പ്രത്യേകിച്ച് ഒരു ഭൂരിപക്ഷമൊന്നും ഒരു പാർട്ടിക്കും കിട്ടാത്തൊരു സാഹചര്യത്തിൽ ന്യൂനപക്ഷ സർക്കാരുകളൊക്കെയാണ് അവിടെ ലോക്സഭയിൽ രൂപപ്പെട്ടു വന്നത്. ആ കാലഘട്ടത്തിലാണ് TDPയുടെ നേതാവായിട്ടുള്ള GMC Balayogi പിന്നെ സ്പീക്കറായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പൊ അതിന് അദ്ദേഹം അങ്ങനെ എന്താണ് എല്ലാ പാർട്ടികൾക്കും ഒരു കൃത്യമായിട്ട് ഭൂരിപക്ഷം കിട്ടാതിരിക്കുകയും എല്ലാ പാർട്ടികളുടെ അംഗങ്ങളും അവിടെ തുല്യമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം സ്പീക്കറായിട്ട് വന്നപ്പോൾ അദ്ദേഹം എടുത്ത ഒരു പ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറയുന്നത്, ഞാൻ ഇനി മുതൽ എന്താണ് രാഷ്ട്രീയ, അതായത് അദ്ദേഹത്തിന്റെ പാർട്ടി PDP ആണെങ്കിലും രാഷ്ട്രീയ ഒരു പാർട്ടിയുടെ ഒരു നേതാവ് എന്ന രീതിയിൽ പാർട്ടി മീറ്റിങ്ങുകളിൽ പോലും പങ്കെടുക്കാതെ എബവ് the party politics നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം 98 മുതൽ 2002 വരെ അദ്ദേഹം പ്രവർത്തിച്ചത്. 2002 പെട്ടെന്ന് അദ്ദേഹം ഹൃദയാഘാതത്തോടെ മരിക്കുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെയുള്ള ഒരു ഉന്നതമായിട്ടുള്ള GMC ബാലയോഗിയെ പോലുള്ള ആളുകൾ അതിന്റെ ഒരു നിഷ്പക്ഷത ഉറപ്പുവരുത്തി പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും ഒരുപോലെ അത്രയും ക്രിട്ടിക്കൽ ആയിട്ടുള്ള കാലഘട്ടത്തിലൂടെ ഇന്ത്യയുടെ ജനാധിപത്യത്തെ നയിച്ച പ്രധാനമായിട്ടുള്ള പദവിയാണ്. നമ്മൾ ഇന്നത്തെ ഒരു ഇതിലേക്ക് വരുമ്പോൾ ഓം ബിർളയ്ക്കെതിരായിട്ട് 2019 അദ്ദേഹം സ്പീക്കറായിട്ട് വരുന്നത്. പിന്നെ 2024 തെരഞ്ഞെടുപ്പിന് ശേഷവും ഓം ബിർള തന്നെ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുകയാണ് സ്പീക്കറായിട്ട്. പക്ഷേ ഈ കഴിഞ്ഞ ഈ 2023 അദ്ദേഹം പിന്നെ 75ഓളം പിന്നെ MP-മാരെ ഏകപക്ഷീയമായിട്ട് സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം അംഗങ്ങൾക്ക് അവിടെ പ്രതിപക്ഷ അംഗങ്ങൾക്ക് സംസാരിക്കാനുള്ള ഒരു അവസരം നൽകുന്നതിന് പകരം അവിടെ സംസാരിക്കുന്ന ആളുകളെ അവരെ പിന്നെ സസ്പെൻഡ് ചെയ്യുന്ന രീതിയിൽ ചെയ്യുന്ന ഒരു പ്രവൃത്തി കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഈ ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ 2024 വരുമ്പോഴും അതിന്റെ ഒരു തുടർച്ച തന്നെയാണ് ഉണ്ടാവുന്നത് എന്നുള്ളത് നമുക്കൊരു സംശയം അവിടെ വരുന്നു. അദ്ദേഹം ഒരു പാർട്ടി ഒരു വിധേയത്വമുള്ള അല്ലെങ്കിൽ എന്താണ് ഒരു സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു ഭരണ പദവിയിലുള്ള ഒരാൾ ഒരു അല്പം പക്ഷം ചേരുന്നുണ്ടോ എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. കാരണം സഭയില് ഈ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസിഡൻഷ്യൽ അഡ്രസിന്റെ മറുപടി പ്രസംഗത്തിൽ, നന്ദി പ്രസംഗത്തിന്റെ സമയത്ത് പ്രധാനമന്ത്രിയോട് തന്നെ സഭയിലേക്ക് വരണ്ട എന്നുള്ള നിർദ്ദേശം നൽകുന്നു. അതുപോലെ തന്നെ സഭാ നടപടികളിൽ പ്രധാനമന്ത്രി പോലെ തന്നെ എന്താണ് പ്രധാനപ്പെട്ട ഒരു പദവിയാണ് പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത്. ആ പ്രതിപക്ഷ നേതാവിന് എപ്പോഴാണോ സംസാരിക്കാൻ ഉള്ള ആ ഒരു അദ്ദേഹം പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ, അതാരോ ആവട്ടെ, സംസാരിക്കാൻ തയ്യാറായി വരുന്നത്, ആ സമയത്ത് അദ്ദേഹത്തെ സംസാരിക്കാൻ അനുവദിക്കുക എന്നുള്ളതും ഒരു സ്പീക്കറുടെ പ്രധാനപ്പെട്ട ജോലിയാണ്. പക്ഷെ അത് ഉണ്ടാവുന്നില്ല. സ്പീക്കർ തന്നെ പ്രധാനമന്ത്രിയോട് സഭയിലേക്ക് കടന്നു വരേണ്ട എന്ന് പറയുന്ന ഒരു നിർദ്ദേശം നൽകുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ പോകുന്നു. പ്രതിപക്ഷ നേതാവിനുള്ള സംസാരിക്കാനുള്ള അവസരങ്ങൾ നൽകാതെ വരുന്നു. അതുപോലെ തന്നെ എന്താണ് നമ്മളുടെ ഭരണഘടനാപരമായിട്ട് തീർച്ചയായിട്ടും ഉണ്ടാവേണ്ട ഡെപ്യൂട്ടി സ്പീക്കർ എന്ന് പറയുന്ന ഒരു പദവി അവിടെ ഇല്ലാതായി പോകുന്നു. അവിടത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാതെ വരുന്നു. അല്ലെങ്കിൽ പ്രതിപക്ഷത്തിലുള്ള ഒരാളെ ആദരസൂചകമായി അവിടത്തേക്ക് ആ പോസ്റ്റിന്റെ ഒരു പ്രാധാന്യം നൽകിക്കൊണ്ട് അവിടെ ചുമതലപ്പെടുത്താതിരിക്കുന്ന ഒരു സാഹചര്യങ്ങളിലൂടെയൊക്കെയാണ് പോകുന്നത്. അപ്പൊ ഈ റെസൊല്യൂഷന്റെ പ്രമേയത്തിന്റെ ഒരു സാഹചര്യത്തിൽ അവിടെ ആ പ്രമേയം അവിടെ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ളതല്ല. പക്ഷെ ഇന്ത്യയെ പോലുള്ള ഒരു ലോകത്തിലെ ഒരു വലിയ ജനാധിപത്യ രാജ്യത്ത് നിഷ്പക്ഷമായിട്ട് ഇരിക്കേണ്ട ലോക്സഭയിലെ എല്ലാ പിന്നെ പ്രതിനിധി സഭയിലെ എല്ലാവരെയും പ്രതിനിധാനം ചെയ്യേണ്ട സ്പീക്കർ സ്വാഭാവികമായിട്ടും ഒരു ഭരണപക്ഷത്തോടൊരു വിധേയത്വം കാണിക്കുന്നു എന്ന് ഉള്ള ആരോപണം വരികയും അതിനെതിരായിട്ടുള്ള ഒരു പ്രമേയം ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് 118ഓളം ആളുകൾ ഒപ്പിട്ട 50 ആളുകൾ സ്പീക്കർക്കെതിരായിട്ടുള്ള ഒരു പ്രമേയം, സ്പീക്കറെ മാറ്റണമെന്നുള്ള ഒരു പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് 50 പേര് ഒപ്പിട്ടിട്ട് സെക്രട്ടറി ജനറലിന് കത്ത് കൊടുത്തു കഴിഞ്ഞാൽ 14 ദിവസത്തിന് മുന്നേ, അപ്പൊ 14 ദിവസം കഴിഞ്ഞിട്ട് ആ പിന്നെ അത് ചർച്ചയ്ക്ക് എടുക്കണം. അപ്പൊ ഇവിടെ 50 കഴിഞ്ഞ് 118 ആളുകൾ അതിനോട് പിന്നെ ഈ പ്രമേയത്തെ അനുകൂലിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സ്വാഭാവികമായിട്ടും ഇതെന്താണ്, അതില് മൊത്തം നിലവിലുള്ള ഇപ്പം ലോക്സഭയിലുള്ള അംഗങ്ങളിൽ പകുതിയിലധികം ആളുകൾ അതിനെ പിന്തുണച്ചു കഴിഞ്ഞാൽ മാത്രമേ അത് പാസ്സാവുകയുള്ളൂ. പക്ഷേ അത് പാസ്സാവുകയോ ഇല്ലയോ എന്നതിനപ്പുറം പ്രതിപക്ഷത്തെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഒരു സ്പീക്കർ പ്രവർത്തിക്കേണ്ടത് ഒരു ജനാധിപത്യ രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഒരു ജനാധിപത്യ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം അതത്ര പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല. തീർച്ചയായിട്ടും എന്താണ്, ആ പദവിയുടെ മഹത്വത്തിനനുസരിച്ച് പ്രതിപക്ഷത്തെയും കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് സ്പീക്കർ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സ്പീക്കറുടെ പിന്നെ ഇനിയിപ്പോ 14 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു പ്രമേയം ചർച്ചയ്ക്ക് എടുക്കുക. അപ്പൊ ആ ചർച്ചയ്ക്ക് എടുക്കുമ്പോഴുന്ന സമയത്തായാലും സ്പീക്കർ ആ പദവിയിൽ ഉണ്ടാവില്ല. ഡെപ്യൂട്ടി സ്പീക്കറാണ്. സ്പീക്കർക്കെതിരായിട്ടുള്ള ഒരു പ്രമേയം ചർച്ചയൊക്കെ എടുക്കുമ്പോൾ ഡെപ്യൂട്ടി സ്പീക്കറാണ് അവിടെ ആ പദവിയിൽ ഇരുന്നു കൊണ്ട് ആ പിന്നെ ചർച്ച നയിക്കേണ്ടത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പിന്നെ ഡെപ്യൂട്ടി സ്പീക്കറും ഇല്ല. പാനൽ ഓഫ് സ്പീക്കർ നിശ്ചയിച്ച പാനൽ ഓഫ് ചെയർമാനിൽ നിന്ന് ആരെങ്കിലും ഒക്കെ ആയിരിക്കും അവിടെ ആ പ്രമേയം ചർച്ചയ്ക്ക് എടുക്കുക. ആ ചർച്ചകളിൽ സ്വാഭാവികമായിട്ടും എന്താണ് ഈ സ്പീക്കറുടെ ഈ നിഷ്പക്ഷതയെ പറ്റിയിട്ടും അംഗങ്ങൾക്ക് നൽകേണ്ട സ്വാതന്ത്ര്യത്തെ കുറിച്ചിട്ടുമൊക്കെയുള്ള ചർച്ചകളൊക്കെ തന്നെയാണ് വരിക. തീർച്ചയായിട്ടും നമ്മുടെ പാർലമെന്റിൽ അത്തരം സ്പീക്കറുടെ നിഷ്പക്ഷതയേക്കാൾ ചർച്ചയാവേണ്ടത് ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ആ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടുള്ള അവിടെ ഇന്ത്യയുടെ ജനപ്രതിനിധി സഭയിൽ കൃത്യമായിട്ടുള്ള ഡിബേറ്റുകളും ഡിസ്കഷനുകളും അതുപോലെ തന്നെ എന്താണ് ഡിസന്റുകളും ഉണ്ടായി അതിൽ നിന്നെന്താണ് നല്ലൊരു ഡിസിഷൻ മേക്കിംഗ് ജനാധിപത്യത്തെ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഗുണപ്രദമാകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഉണ്ടാവേണ്ടത്. പക്ഷേ നമ്മുടെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ സഭയിൽ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളല്ല നമ്മൾ നടന്നു വരുന്നത് എന്നും ചർച്ചകൾക്ക് പകരം ഡിബേറ്റുകൾക്കും ഡിസന്റുകൾക്കും പകരം ഉണ്ടാവുന്ന ഡിസിഷൻ മേക്കിങ്ങിന് പകരം പലപ്പോഴും ഓർഡിനൻസിലൂടെ നിയമങ്ങൾ നിർമ്മിക്കപ്പെടുന്നു. ഡെസൊല്യൂഷൻ എപ്പോഴും സഭ ചേരുന്നു, അത് എന്താണ് ചേരുന്നു, ആ ഓൺ the സ്പോട്ടിൽ തന്നെ സഭ പിരിച്ചുവിടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുന്നത്. അത്തരം സാഹചര്യങ്ങളൊന്നും നമ്മുടെ ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഭരണഘടനയുടെ ഒരു ആശയത്തിന് നിരക്കുന്ന ഒന്നല്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്.
വളരെ നന്ദി അങ്ങ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോട് സംസാരിച്ചതിന്.